കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
സമകാലിക സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ സമയോചിതമായി പ്രതികരിക്കാൻ ഒരു സുകുമാർ അഴീക്കോട് ഇല്ലാത്തത് വലിയ ശൂന്യതയാണെന്ന് എഴുത്തുകാരൻ അംബികാസുതൻ മാങ്ങാട് പറഞ്ഞു. എഴുത്തുകാരനും സിനിമാ സംവിധായകനുമായ ഇ. എം. അഷ്റഫിന്റെ സാഗരഗർജനം പുസ്തകം പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കണ്ണൂർ ജവഹർ ലൈബ്രറി ആൻഡ് റിസർച്ച് സെന്ററിൽ നടന്ന പരിപാടിയിൽ എഴുത്തുകാരി ആർ രാജശ്രീ പുസ്തകം ഏറ്റുവാങ്ങി.
മറ്റൊരനുഭവമുള്ളത്, പിന്നീടൊരു ക്ലാസ്സിൽ അദ്ദേഹം കുസൃതി ചോദ്യങ്ങളൊക്കെ ചോദിക്കും. അതിന് ഉത്തരം പറയാൻ പോയാൽ കുടുങ്ങും. അതുകൊണ്ട് ആരും പറയില്ല, എണീറ്റ് നിൽക്കുകയല്ലാതെ ഉത്തരം പറയില്ല. അങ്ങനെ ചോദിച്ചത് 10 കിലോമീറ്റർ എത്ര ലിറ്ററാണ് എന്ന് ചോദിച്ചു. 10 കിലോമീറ്റർ എത്ര ലിറ്ററാണ് എന്ന് ചോദിച്ചു. അപ്പം എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുന്നു, ആരും ഉത്തരം പറയുന്നില്ല. ഉത്തരം പറഞ്ഞാൽ കുടുങ്ങും. അപ്പം ഞാൻ എൻ്റെ ഊഴം വന്നപ്പോൾ എഴുന്നേറ്റ് ഒരു കടലാസ് എടുത്തിട്ട് എഴുതാൻ തുടങ്ങി, കണക്ക് കൂട്ടാൻ തുടങ്ങി. അപ്പം എല്ലാവരുടെ നോട്ടവും എന്നിലായി. കുറേ സമയം കണക്ക് കൂട്ടുമ്പോൾ അഴീക്കോട് മാഷ് ഇങ്ങനെ എന്നെ തുറിച്ച് നോക്കുന്നുണ്ട്. ഞാൻ കണക്ക് കൂട്ടിയിട്ട് പറഞ്ഞു, സാർ, അത്ഭുതത്തോടെ കണ്ടുപിടിച്ചതുപോലെ പറഞ്ഞു, സാർ, 3.5 ഗ്രാമാണ് എന്ന് പറഞ്ഞു. 3.5 ഗ്രാം എന്ന് പറഞ്ഞു. കുട്ടികൾ പടക്കം പൊട്ടുന്നത് പോലെ പൊട്ടിച്ചിരിച്ചു. പക്ഷെ അഴീക്കോട് മാഷ് ചിരിച്ചില്ല, അത്തവണ ചിരിച്ചില്ല. അദ്ദേഹം രൂക്ഷമായി എന്നെ നോക്കി.
ലൈബ്രറി വർക്കിംഗ് ചെയർമാൻ എം രത്നകുമാർ അധ്യക്ഷത വഹിച്ചു. ആകാശവാണി മുൻ സ്റ്റേഷൻ ഡയറക്ടർ ബാലകൃഷ്ണൻ കൊയ്യാൽ പുസ്തകം പരിചയപ്പെടുത്തി. മുൻ mayor Suma Balakrishnan, senior journalist union president K Balakrishnan, professor Susmitha Babu, സാഹിത്യ അക്കാദമി അംഗം എം കെ മനോഹരൻ, രാജൻ അഴീക്കോടൻ, ലൈബ്രറി സെക്രട്ടറി സുധീർ പയ്യനാടൻ, ദിനകരൻ കൊമ്പിലാത്ത്, ഇ. എം. അഷ്റഫ് എന്നിവർ പ്രസംഗിച്ചു. News bureau, Kannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.